ഇങ്ങനെ പല ആക്സിഡന്റുകളും ക്യാച്ച് ചെയ്യുന്ന വീഡിയോ വേണോ?
ആ ഓക്കെ. അപ്പോൾ പുല്ല്.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പോകാൻ പോകുന്നത് പാലക്കാടുള്ള നമ്മുടെ ആനക്കുണ്ട് എന്ന സ്ഥലത്തേക്കാണ്. അടിപൊളി സ്ഥലമാണ്, കാടിലൂടെയാണ് യാത്ര. അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് കയറി കാണാം. അങ്ങോട്ട് കയറാം.
പാലക്കാട് ജില്ലയിൽ Edathannattukara പൊൻപാറ മലയോര മേഖലയിലാണ് നമ്മുടെ ആനക്കുണ്ടും ആനപ്പാറയും സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങൾ നമ്മളിവിടെ നിർത്തിയിട്ട ശേഷം നമുക്ക് കുറച്ച് നടന്ന് കയറേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണുന്ന ഈ ഒരു ഡബ്ബർ തോട്ടമായിരിക്കും. ഡബ്ബർ തോട്ടത്തിലൂടെ കുറച്ച് മുകളിലോട്ട് നടന്നു പോകേണ്ടതുണ്ട്. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നടന്ന് മുകളിലോട്ട് നടന്ന് പോവുകയാണ്. ഏകദേശം ഇവിടുത്തെ നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു ഏരിയ ആണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. ആദ്യമായി നമ്മൾ കാണുന്നത് ഒരു വെള്ളത്തിൻ്റെ അരുവിയാണ്. അത് മുകളിൽ നിന്ന് മലയിൽ നിന്നും വരുന്ന അരുവിയാണ്. ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഏകദേശം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെള്ളച്ചാട്ടപ്പാറയുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും, നല്ല കൂളാണ്. കാരണം മലയിൽ നിന്ന് അത് ഒഴുകി വരുന്നതാണ്. അത് നമുക്ക് ശുദ്ധമായി നല്ല ശുദ്ധ വെള്ളമാണ്. ഇവിടുന്ന് കുടിക്കുകയൊക്കെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. അതായത് ഞങ്ങളിങ്ങനെ നടന്ന് ഈ മുകളിലോട്ട്, ഇതിന് മുകളിൽ നമുക്കിതിൻ്റെ അരികിലൂടെ തന്നെ പോകാം. ഈ അരുവിയുടെ തൊട്ട് അരികിലൂടെ മുകളിലോട്ട് മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ഥലത്തെത്താം. ഞങ്ങൾ യാത്ര തുടർന്നു. അരുവിയുടെ തൊട്ടരികിലൂടെ പോകുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കൂടുതലായിട്ടും കവുങ്ങ്, തെങ്ങ്, ഇഞ്ചി, നമ്മൾ ഈ കാണുന്ന പോലെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. കുറച്ച് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് കാണാൻ പറ്റും. അങ്ങനെ ഇതും നടന്ന് അരുവിയുടെ സൈഡിലൂടെ ഇങ്ങനെ നടന്ന് കയറുന്നു. ഇപ്പോൾ ഓരോ സ്ഥലത്തും നമുക്കിതുപോലെ വരമ്പുകൾ കാണാൻ പറ്റും.
നല്ല കല്ലുകളൊക്കെ ഉണ്ട്. ഈ വരമ്പ് ഈ നമ്മൾ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം പോകാൻ. അതിൽ നല്ല കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പോവാം. അതുപോലെ തന്നെ ഈ അരുവിയുടെ തൊട്ടരികിലോട്ട് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമുക്ക് കാണുന്നത് പോലെ ഇവിടെ ഒരുപാട് എർത്തിൻ്റെ കേബിൾസ് ഉണ്ട്. അത് വന്യമൃഗങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ്. ആന, പുലിയൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ടച്ച് ചെയ്യാതെ വേണം ഇതിൽ കടന്നു പോകാനായിട്ട്.
അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കൂടെ 2-3 പേരുണ്ട്. നമുക്ക് ആനയും അതുപോലെ മൃഗങ്ങളൊക്കെ വരുമ്പോൾ ഷോക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ തട്ടി ഷോക്ക് അടിക്കരുത്, ശ്രദ്ധിക്കണം. ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്, അതുപോലെ ചെറിയ രീതിയിൽ കൃഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മരത്തിന് മുകളിൽ ആദ്യം ഒരു ഏർമാടം ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതൊക്കെ താഴെ വീണിട്ടുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ, ഇപ്പോൾ അത് കാണുന്നില്ല അവിടെ. അതുപോലെ തന്നെ ഇവിടെ സോളാറൊക്കെ ഉണ്ട് കേട്ടോ, സോളാറുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നല്ല പാറകളൊക്കെ കാണാം. നമുക്ക് ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതുപോലത്തെ 3 വരമ്പാണ് ഇങ്ങനെ ചാടിക്കരുന്നത്. അപ്പോൾ നമ്മളിനി കുറച്ചുകൂടി ദൂരമുള്ളൂ അങ്ങോട്ട്, മുകളിലോട്ട് കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഫുള്ള് ഡബ്ബർ തോട്ടമാണ്. ആ ഓക്കെ. അപ്പൊ പുലി, അത് പുലിന്റെ എന്ന് പറഞ്ഞു, പക്ഷെ അത് തൊയ്ത്തിന്റെ ആയിരുന്നു, പോത്തിന്റെ ആയിരുന്നു. കണ്ടില്ല, ആ മലയിലോട്ടൊന്നുമല്ല, എങ്കിലും അതിന് താഴോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ കാണുന്നുണ്ടോ? നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ എനിക്ക് സൂം ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെയൊക്കെ നന്നായിട്ട് കാട് പിടിച്ച് കിടക്കാണ്. ഫോറസ്റ്റ് ആണോന്ന് ചോദിച്ചാൽ ഫോറസ്റ്റ് ആയിരിക്കും അല്ലേ? ഇത് ഫോറസ്റ്റ് ആണോ? ഫോറസ്റ്റ് തന്നെയാണോ? അല്ല, ഫോറസ്റ്റ് അല്ല കേട്ടോ. ഇത് സൈലന്റ് വാലിയുടെ ഒക്കെ ഒരു ഭാഗമായിട്ട് വരും. ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റിലേക്ക് എത്തുന്നേ ഉള്ളൂ ഇപ്പോൾ. ഓക്കെ, ഇതൊക്കെ പ്രൈവറ്റ് അപ്പൊ ഇനി കുറച്ച് കാട്ടിലൂടെയാണ് യാത്ര. എടാ വല്ല മൃഗങ്ങളുണ്ടോ നോക്കിട്ടോ. ആണോ? നന്ന കാടാണ്. ഈ സമയത്ത് പോകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല ഇരുട്ടായിരിക്കും കേട്ടോ അവിടേക്ക്.
അപ്പോൾ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിലൊരുപാട് കാട് മൂടി കിടക്കണം ഇങ്ങനെ. നമ്മളതിൽ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതിലൊരുപാട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ അരുവിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അരുവിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഉണ്ടോ, ഇതിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ആനക്കുണ്ടിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ഉണ്ടോ, നല്ല തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്കൊന്ന് ചെന്ന് നോക്കാം അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കാം, നമ്മൾ താഴത്തോട്ട് ചെന്ന് നോക്കാണ്. ഓ, നല്ല തണുപ്പുണ്ട് ഇവിടെ, അടിപൊളിയാണ്. ഒരു ടീം ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടീമാണ് അവിടെ ഇരിക്കുന്നത്. ഇതിങ്ങനെ താഴോട്ട് ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ് മുകളിൽ നിന്ന് ഇങ്ങനെ. കഴിഞ്ഞാൽ വലിയൊരു പാറയാണ് മുകളിലായിട്ട്. ഓഹോ, എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ടെടാ? അടിപൊളിയാണോ? തണുപ്പുണ്ടോ? നമ്മുടെ വലിയ മുകളിലോട്ട് ഇങ്ങനെ പാറയാണ് ഫുള്ള്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളി തണുപ്പൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളിനി പോവാണ്. അടിപൊളി സ്പോട്ടാണിത്. പാലക്കാട് ജില്ലയിലാണ് ആനക്കുണ്ട് എന്ന് പറയും. അപ്പോൾ പാലക്കാട് ജില്ലയിൽ പൊൻപാറ എന്ന സ്ഥലത്താണ്, Edathannattukara പൊൻപാറയിൽ ആനക്കുണ്ട് എന്ന് പറയും. അതിൽ വന്ന് നോക്കുക, അടിപൊളി സ്ഥലമാണ്.
തണുപ്പാണ്.
ഓക്കെ, നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക. നല്ല വെള്ളമൊക്കെ ഉണ്ട്, ഇത് കാണുന്ന പോലെ ഒന്നുമല്ല. പിന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഇന്നത്തെ നമ്മളെ ബ്ലോഗ് ഈ ആനപ്പാറയിലായിരുന്നു. ആനപ്പാറ ആനക്കുണ്ട് എന്നൊക്കെ പറയും. പൊൻപാറ, Edathannattukara, പാലക്കാട് ജില്ലയിലെ Edathannattukara പൊൻപാറയിലാണ് ഈ സ്ഥലം. അടിപൊളിയാണ്. നമ്മള് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി എല്ലാവരും കയറി അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ നമ്മൾ ഇനി മുകളിലോട്ട് നമ്മൾ കയറി വന്ന സ്ഥലം തിരിച്ചു പോയി, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ നമ്മളുടെ അരുവി ഇവിടെയാണ്. എന്നാലും അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി, അപ്പം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ അതിരൊക്കെ കാണാം അവിടെ. അടിപൊളി സ്ഥലമാണ്, നല്ല കാടാണ്, നല്ല കാടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പിന്നെ ഈ വഴി വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ആനകൾ അതുപോലെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വ്യൂ വേറെ ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, വെള്ളച്ചാട്ടപ്പാറയൊക്കെ ഉണ്ട്. സൈലന്റ് വാലിയൊക്കെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് വരും.
ജന കഴിക്കുന്നുണ്ട്.
കൊണ്ടുവന്ന് കിട്ടിയതാണ് കണ്ടാ, എന്താ തേങ്ങ. അപ്പം ഇങ്ങനത്തെയൊക്കെ ഇവിടെ ഭക്ഷിക്കാൻ കിട്ടും, അത് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതങ്ങനെ ആരും കൊണ്ടുപോകത്തൊന്നുമില്ല. പിന്നെ ഇതുപോലെ അരുവികളൊക്കെ ഉണ്ടാവും, നമുക്കിങ്ങനെ കാല് ചെയ്യുക.
കുടിക്കാനുള്ള വെള്ളം കിട്ടുന്നില്ല. പൈപ്പ് കാട്ടണം.
കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ നല്ല മലയിൽ നിന്ന് വരുന്ന നല്ല വെള്ളം, ഓസിലൂടെ വെള്ളം വരുന്നുണ്ടാവും. നമുക്ക് അതൊക്കെ കുടിക്കാം, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ നമുക്കിതിൻ്റെ മുകളിലൊരു വീഡിയോ അടുത്ത ബ്ലോഗിൽ നമുക്കിതിൻ്റെ മുകളിലുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടോ, ഇവിടുന്ന് ഓസൊക്കെ വരും. അപ്പോൾ ഈ ഓസ് നമുക്ക് ഇന്ന് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും. പക്ഷെ ഇത് അതുപോലെ തന്നെ കുത്തി കൊടുത്തിട്ട് വേണം പോകാൻ കേട്ടോ, തുറന്നിട്ട് പോകരുത് ഒരിക്കലും. മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അതുപോലെ കണക്ട് ചെയ്തിടുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി ഇപ്പം ഏകദേശം നമ്മൾ ആദ്യം വന്ന ആ അരുവിയുടെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ ഈ അരുവിയുടെ മുകളിലോട്ടാണ് നമ്മൾ പോയത്. അടിപൊളി സ്ഥലമാണിത്. ആനപ്പാറ, ആനക്കുണ്ട് എന്നൊക്കെ പറയും. പാലക്കാട് ജില്ലയിലാണ്. എടത്തനാട്ടുകരയിൽ വന്നിട്ട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അല്ലേ, സൂപ്പർ സൂപ്പർ, നല്ല തണുപ്പുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ കാണാൻ അറിയാൻ പറ്റും. സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ പോയത്. അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വരാം. ബൈ. ഇന്ന് വന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി സ്ഥലം. അപ്പോൾ തുടക്കമാണ്, ഇവിടുന്നാണ് നമ്മൾ കയറിപ്പോയത്. അപ്പോൾ ഇനി അതുപോലെ നമ്മൾ അതുപോലെ പുതിയ വീഡിയോസൊക്കെ ഇനി വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബൈ.